മോളുടെ കുപ്പിവള കണ്ടപ്പോൾ ഒരു ഐഡിയ തോന്നിയതാണേ, മക്കളെ കൊണ്ട് ഈ വളസെറ്റ് കളിപ്പിക്കാമെന്ന്. നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ വളസെറ്റ് കളിക്കില്ലേ, ഈ വള പൊട്ടിച്ചിട്ട്. അപ്പോൾ അനുജത്തിയുടെ മക്കളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ നമ്മളിന്നലെ അനിയത്തിയുടെ വീട്ടിലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ അനിയത്തിയുടെ മക്കളെ കൂടി കൊണ്ടുവന്നു. അപ്പോൾ വന്ന് കയറിയ സമയം മുതൽ ഫോൺ നോക്കുകയാണ്. അപ്പോൾ ഈ ബ്ലാക്ക് ഷോൾ ഇട്ടിരിക്കുന്നതാണ് എൻ്റെ മോള്, മറ്റ് രണ്ടുപേരും അനിയത്തിയുടെ മക്കളാണ്. അപ്പോൾ ഞാൻ അവരോടും പറഞ്ഞു ഇങ്ങനെ കളിക്കാമെന്ന്, അവർ സമ്മതിച്ചു. ഇത് ഞാൻ മുമ്പേ വിചാരിച്ചതാണ്, കുട്ടികളൊക്കെ വരുമ്പോൾ ഇതുപോലെ വളസെറ്റൊക്കെ ഒന്ന് കളിക്കണം, അതൊന്ന് വീഡിയോ എടുക്കണമെന്ന്. ഒരു പ്രോഗ്രാമിന് വേണ്ടി അവൾ വാങ്ങിയ വളകളാണ്. അപ്പോൾ ഈ കുപ്പിവള കാണുമ്പോഴൊക്കെ നമുക്ക് പണ്ട് കുപ്പിവളകളിങ്ങനെ പൊട്ടിച്ച് വളസെറ്റ് കളിക്കുന്നതും, അതുപോലെ നമ്മൾ മനസ്സിലാരെങ്കിലും ആലോചിച്ചിട്ട് ഈ കുപ്പിവളയുടെ കഷ്ണം കയ്യിലോട്ട് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കഷ്ണം ചെറിയ കഷ്ണമാണ് വീഴുന്നതെങ്കിൽ കുറച്ച് സ്നേഹമൊന്നും, വലിയ കഷ്ണമാണ് ഈ പൊട്ടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ വീഴുന്നതെങ്കിലേ നമ്മൾ ആലോചിച്ച ആൾക്ക് നമ്മളോട് ഒരുപാട് സ്നേഹമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിക്കാറുണ്ട് കുഞ്ഞിലേ. ഞാൻ ഈ കാര്യം കുട്ടികളോട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നുമ്പോൾ അവരെയൊക്കെ ആയിരിക്കും നമ്മൾ ആലോചിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് കേൾക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റായി. പിന്നെ ഞാൻ അവരോട് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറയാറുണ്ട്. പിന്നെ കുറച്ച് നേരം അതൊക്കെയായിരുന്നു ചർച്ച. പിന്നെ കുറേ നേരം കൊണ്ട് ഞാൻ പറയുന്നുണ്ട്, പെട്ടെന്ന് വാ, നമുക്ക് വീഡിയോ എടുത്തിട്ട് എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്നേ. അപ്പോൾ ഇത് മൂത്ത ആളാണ്, അനിയത്തിയുടെ, അവൾ SSLC exam എഴുതിയിട്ട് നിൽക്കുകയാണ്. രണ്ടാമത്തെ ആൾ 6ാം ക്ലാസ്സിലാണ്.
അതെ, പൊട്ടിക്കാതല്ലേ?
വള പൊട്ടിച്ച് കഷ്ണമാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെയാണ് പൊട്ടിക്കുന്നതെന്നേ. അപ്പോൾ മോൻ തറയിൽ എറിഞ്ഞ് പൊട്ടിക്കാൻ നോക്കണുണ്ടേ. അപ്പോൾ ഞാൻ ഇനി അവരെ കൈ മുറിയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വാങ്ങിച്ച് പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്കും പൊട്ടിക്കാൻ പേടിയായിരുന്നു, ഇനി കൈ മുറിയോന്നേ. മുമ്പ് നമ്മൾ കുഞ്ഞ് കുഞ്ഞ് കഷ്ണങ്ങൾ വരെ പൊട്ടിക്കുമല്ലോ, പക്ഷേ ഇത് വലിയ കുപ്പിവളയായിട്ടും കൈ മുറിയോന്നൊരു പേടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച സമയത്താണ് അവർ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും മനസ്സിലാലോചിച്ചിട്ട് ഈ പൊട്ടിക്കുമ്പോൾ വലിയ കഷ്ണമാണ് വീഴുന്നതെങ്കിൽ ഒരുപാട് സ്നേഹമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുപോലെ പൊട്ടിക്കുകയാണേ. അപ്പോൾ ഈ വള കട്ടി കാരണം പൊട്ടിക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് പേടിയും, പിന്നെ വീഡിയോ എടുക്കുന്നതല്ലേ, അപ്പോൾ അതുകൂടി കിട്ടുന്നതെന്ന് കൂടി ഞങ്ങൾ നോക്കുന്നുണ്ടേ. പിന്നെ ഒരു കട്ടി കുറഞ്ഞ വള എടുത്ത് പൊട്ടിച്ച് നോക്കി. ഇതൊക്കെ ഒന്ന് അവർക്ക് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ അത് കുഞ്ഞു തരിയാണേ വീണത്. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ കൈ കാണിച്ചേ, പിന്നെ എൻ്റെ കയ്യിലാണ് പൊട്ടിച്ചത്. അപ്പോൾ ഒരു വലിയ കഷ്ണമാണ് വീണത്. അപ്പോൾ ഇതൊന്നും അവർ കളിക്കാത്തത് കൊണ്ട് അവർക്ക് ഇതെങ്ങനെയാണെന്ന് അറിയാൻ ഒരു താല്പര്യമായിരുന്നു.
അതുപോലെ എൻ്റെ ഈ channel തുടങ്ങിയത് തന്നെ നമ്മുടെ കുട്ടിക്കാല ഓർമ്മകളൊക്കെ ചേർത്തൊരു വീഡിയോ ഒക്കെ ഇടയ്ക്ക് ചെയ്യണമെന്ന് കരുതിയിട്ടാണ്. അതാണ് ഈ memories bring back എന്ന് പേര് കൊടുത്തത്. നമുക്ക് നല്ല നല്ല ഓർമ്മകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം, അതൊക്കെ ഒന്ന് നമുക്ക് നല്ലതല്ലേ അത് ആലോചിക്കുമ്പോൾ. എന്നാൽ പിന്നീടാണ് പല പല വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയേ ഇപ്പോൾ സോപ്പ് മേക്കിങ്ങിലെത്തി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിത് ബോറായിട്ട് തോന്നും, എന്നാലും എനിക്കിങ്ങനെ കുട്ടിക്കാല വിശേഷങ്ങളൊക്കെ പറയുന്നതും നമ്മളിപ്പോൾ ബന്ധുക്കളുടെ കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ എന്തെങ്കിലും വിശേഷങ്ങൾക്കൊക്കെ പോകുമ്പോഴേ നമ്മുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണില്ലേ, അപ്പോഴൊക്കെ നമ്മൾ ഈ പണ്ട് ട്യൂഷൻ പഠിക്കാൻ പോകുമ്പോഴുള്ള വിശേഷങ്ങളും സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവരുടെ മക്കളൊക്കെ ഇപ്പോൾ ഡിഗ്രിക്കൊക്കെ ആയി. അപ്പോൾ നമ്മളിപ്പോഴും ആ കുഞ്ഞു മനസ്സാണ്. അപ്പം മോൻ എന്ത് ചെയ്യുന്നു, നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും അല്ലെങ്കിൽ പറയാറുണ്ട് മക്കളൊക്കെ ഇത്ര വലുതായോ എന്ന്. പിന്നീടാണ് ആലോചിക്കുന്നത് എൻ്റെ മോളും +2 ആയില്ലേ, അപ്പോൾ അതിനേക്കാളും 1-2 വർഷത്തെ മുതിർന്ന കുട്ടികളാണ്. പക്ഷേ നമ്മളിപ്പോഴും നമ്മളിത്രയും വലിയ ഉമ്മ ആയെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് ഇപ്പോഴും ഒരു പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ നമ്മളതേ ഏജിലാണ് നിൽക്കുന്നതെന്ന് തോന്നും. അപ്പം ഞാനിത് അവരോട് എൻ്റെ മക്കളുടെ മുന്നിൽ വെച്ച് തന്നെ ഓരോരോ തമാശകളൊക്കെ പറയില്ലേ, നമ്മൾ കാണിച്ച കുരുത്തക്കേടുകളൊക്കെ. അപ്പോൾ അവർ ചോദിക്കും, മക്കളുടെ മുന്നിൽ വെച്ച് തന്നെ നീ ഇതൊക്കെ പറയുന്നുവെന്ന്. ഞാൻ പറഞ്ഞു ഞാനിത് മക്കളോടും പറയാറുണ്ട്. ഇങ്ങനെ ഓരോ വിശേഷങ്ങളും അവരോടൊപ്പം പറഞ്ഞ് ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു channel തുടങ്ങിയാലോ എന്ന് തന്നെ ഞാൻ ആലോചിച്ചത്, ഇങ്ങനെയുള്ള ഓരോ വിശേഷങ്ങളൊക്കെ ഇടാന്നേ. പിന്നെ ആദ്യത്തെ 2 വീഡിയോ ഒക്കെ അങ്ങനെ ഇട്ടു, പിന്നീട് ഓരോ വ്ളോഗ് പോലെയൊക്കെയാണ് ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഇതാ വളസെറ്റ് കളിക്കുകയാണേ. അപ്പോൾ മോന് പകരം ഞാനാണ് ഇരുന്നത്, പിന്നെ അവന് കളിക്കാൻ അറിഞ്ഞൂടെങ്കിലോ. അങ്ങനെ 2 റൗണ്ട് വളസെറ്റ് കളിച്ച്. അത് കഴിഞ്ഞ് ഈ വളച്ചില്ല് കൊണ്ട് തന്നെ ഇങ്ങനെ മാല ഉണ്ടാക്കാറില്ലേ, വളച്ചില്ലിനെ ഇങ്ങനെ ഉരുക്കി വളച്ചിട്ട് അതിലിങ്ങനെ അടുത്ത വളച്ചില്ല് കോർത്ത് മാല പോലെ അത് ഉണ്ടാക്കാൻ നോക്കി. പക്ഷേ ഇങ്ങനെ ഈ മെഴുകുതിരിയോ അല്ലെങ്കിൽ വിളക്കോ ഇല്ലാത്തത് കൊണ്ട് കത്തിക്കാൻ പറ്റിയില്ല.